Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കാക്കഞ്ചേരി ചന്തയിലെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. കൂടാതെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കാക്കഞ്ചേരിയിലെ ഈ ചന്ത ഏകദേശം രാവിലെ ആറ് മണി മുതൽ ഉച്ചക്ക് ഒരു മണി രണ്ട് മണി വരെയൊക്കെയാണ് കേട്ടോ അതിൻ്റെ സമയം. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു ആറര ആയപ്പോൾ തന്നെ ചന്തയിലെത്തിട്ടോ. ഇപ്പോൾ പെരുന്നാളൊക്കെ ആയതുകൊണ്ട് ചന്തയിൽ ഇപ്പോൾ പോത്തിൻ്റെ വിൽപ്പനയൊക്കെ കൂടുതലായിട്ട് നടക്കുന്നൊരു സമയമാണ്. പിന്നെ ആദ്യം ഈ ചന്ത ഇവിടെ തന്നെ ഒരു താഴ്ന്ന സ്ഥലത്ത് വെച്ചായിരുന്നു കേട്ടോ നടന്നിരുന്നത്. ഇപ്പോൾ റോഡിൻ്റെ വികസനത്തിൻ്റെ ഭാഗമായിട്ട് ആ ഒരു സ്ഥലത്തിൻ്റെ മുകളിലൂടെയാണ് ഇപ്പോൾ ഈ റോഡ് വരുന്നത്. അപ്പോൾ വരാൻ പോകുന്ന ആ റോഡിൻ്റെ മുകളിലാണ് ഇപ്പോൾ ചന്ത നടക്കുന്നത്. പിന്നെ പെരുന്നാൾ വിൽപ്പന നടക്കുന്ന ഈ സമയം ആയതുകൊണ്ട് തന്നെ ഒരുപാട് പോത്തുകൾ ഇന്ന് വിൽപ്പനക്കായിട്ട് ഇവിടെ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കിലോക്ക് നാനൂറ് തോതിലാണ് ഇവിടെ ഇപ്പോൾ വിൽപ്പന നടക്കുന്നത്. പിന്നെ ഇവിടെ പോത്ത് മാത്രമല്ല കേട്ടോ, ഒരുപാട് പശു, ആട്, കാളകളൊക്കെ ഇവിടെ വിൽപ്പനക്കുണ്ട് കേട്ടോ. പിന്നെ ഉള്ളിയത്തിൻ്റെ അറിവിന് വേണ്ടി ഒരുപാട് പേര് ഇന്ന് ഇവിടെ പോത്തെടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ചെറുതും വലുതുമായ ഒരുപാട് പോത്തുകൾ ഇന്നിവിടെ വിൽപ്പനക്കായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ പോത്തിനൊക്കെ സ്റ്റാർട്ടിങ് ഇരുപത്തിരണ്ട് മുതലാണ് വരുന്നത്.
ഒക്കെ ചോദിക്കണത് കോലം പോലൊക്കെ വന്നാൽ ആ നമ്മൾ ചോദ്യം അമ്പത് അമ്പത്തഞ്ചൊക്കെ ചോദിക്കും.
അമ്പത് അമ്പത്തഞ്ചോ?
നമ്മൾ വാങ്ങിയാലും ചില്ലറ അഞ്ഞൂറ് റുപ്യ ലാഭം വന്ന് ആരെയും പറഞ്ഞാൽ കൊടുക്കും ചെയ്യും. അതാണ് ഇപ്പോഴത്തെ കച്ചവടം. ഇപ്പോഴത്തെ കച്ചവടം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്.
പെരുന്നാളിൻ്റെ ഇതാണ്.
പെരുന്നാളിൻ്റെ തിരക്കൊന്നും ആയിട്ടില്ല. ഇപ്പം എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലൊക്കെ കൂടുതലിപ്പോൾ കൊണ്ടുപോകുന്ന കച്ചവടക്കാരാണ്. കച്ചവടക്കാർ കൊണ്ടുപോവുക, ഓല് കൊണ്ടുപോയി ഓൽക്ക് എന്തെങ്കിലും ഒരു ഫായിദ കിട്ടിയാൽ ഓല് കൊടുക്കും, എന്തെങ്കിലും ചില്ലറ ലാഭം കിട്ടിയാൽ. അങ്ങനത്തെ കച്ചവടമാണ് ഇപ്പോൾ. പാർട്ടി ഡയറക്റ്റ് വന്ന് വാങ്ങൽ തുടങ്ങിയിട്ടില്ല. പാർട്ടി ഡയറക്റ്റ് വാങ്ങൽ തുടങ്ങുകയാണെങ്കിൽ നമ്മളൊക്കെ വീട്ടിൽ നിന്ന് തന്നെ വെച്ച് വെച്ച് വിൽക്കാൻ കഴിയും. പാർട്ടി വാങ്ങുമ്പോഴേ നമുക്ക് എന്തെങ്കിലും ഒരു ചായ പൈസ കിട്ടുള്ളൂ. അല്ലാത്ത കച്ചവടപ്പല്ല.
ഇത് എത്ര ഉണ്ടാവും ഏകദേശം?
ഇതൊക്കെ ഒരു ഒന്നേ മുപ്പത് ഒന്നേകാല് ആ റേഞ്ചുള്ള പോത്തും കുട്ടികളാണ് ഉണ്ടാവും. അതിൽ ഒന്നേ ഇരുപത്തഞ്ചുള്ളതുകൊണ്ട്
മുപ്പത്തഞ്ച് ഒക്കെ ഒന്നേ ഇരുപത്തഞ്ചുണ്ടോ? ആ ചെറുതൊക്കെ
അതൊക്കെ ഉണ്ടാവും. എന്നിട്ട് ഏതാ വണ്ടി?
രണ്ടര രണ്ടര ഉണ്ടാവുമോ?
രണ്ടര രണ്ട് ഇഞ്ചൊക്കെ തൂക്കമുണ്ട്. ഏ ഇതൊക്കെ കണ്ടത് ബെൻസ് ഓടിയൊക്കെ അവിടെ നിൽക്കും.
ആ
പടുകന്നല്ലല്ലോ, ചൊറുക്കുള്ള കൂറ്റങ്ങന്നല്ല.
ഇത് എത്ര റേറ്റ് വരിക?
ചോദിച്ചിട്ടുണ്ട് എട്ടേ മുക്കാൽ മേനയാണ്, എൺപത്തഞ്ച് മേനക്കൊക്കെ കൊടുക്കും.
എൺപത്തഞ്ചോ?
ഈ ചൊറുക്കള ഈ അത് പോത്തളി മാറി കൂടുതൽ ഇവിടെ എവിടെയും കാട്ടിക്കുക, എവിടെയും കാണൂല.
അതൊക്കെ ഏഴ് അമ്പത്തഞ്ച്.
ഇതൊക്കെ ആ ഒക്കെ എട്ടേ മുക്കാൽ മേനയാണ്. ഇതിലൊക്കെ ആയിരം അഞ്ഞൂറൊക്കെ കുറച്ച് നമുക്ക് രണ്ടായിരമൊക്കെ കൊടുക്കാം.
ആ
ചൊറുക്കുള്ള കന്ന നാടൻ കന്നാണ്, ചന്ത കന്നല്ല.
പോത്തിനെ നോക്കാൻ വരുന്നവരൊക്കെ ഇങ്ങനെ പോത്തിനെ ഇങ്ങനെ ദഫ് കൊട്ടണ കൊട്ടിക്കൊണ്ട് നിൽക്കുക കേട്ടോ. പോത്തിനോട് തിരിച്ചൊന്ന് കിട്ടിയ അവിടെ കെടുക്കുമല്ലൊക്കെ. പിന്നെ വളർത്താൻ പറ്റിയ നല്ല ടൈപ്പ് പശുക്കളും കുട്ടികളൊക്കെ ഈ ഒരു ഭാഗത്ത് തന്നെ ഉണ്ട് കേട്ടോ വിൽപ്പനക്ക്. പോത്തിനാൽ ഇട തൂർന്ന ഈ വഴിയിലൂടെ വേണം നമുക്ക് മുന്നോട്ട് സഞ്ചരിക്കാൻ.
അല്ലാതെ വരാം.
നമ്മളിത് മോനെ നമ്മളെ സാറേ, വയലു അറിയണ ഇരുപത്തയ്യായിരം.
പിന്നെ ഇത് മാത്രമല്ല, പെരുന്നാൾക്ക് ഡ്രസ്സും വേണ്ടേ, പോത്ത് മാത്രം പോരല്ലോ, അതുണ്ട് ഇവിടെ. അതാ കുട്ടികളെ ഡ്രസ്സും വലിയ വലിയ ഡ്രസ്സൊക്കെ ഇവിടെ ഉണ്ട്. വെറും മുന്നൂറ് മുതൽ ഷർട്ടുകൾ പാൻറ്റുകളൊക്കെ മുന്നൂറ് രൂപ ഉള്ളൂ. ഇനി പെരുന്നാൾക്ക് പോത്തെടുക്കാൻ വരുന്നവർക്ക് ഡ്രസ്സും കൂടി എടുത്ത് പോവാം. കൂടുതലും നല്ല പ്രിൻ്റ് ഷർട്ടുകളൊക്കെയാണ് കേട്ടത്. കുട്ടികളതും വലിയതൊക്കെ പ്രിൻ്റ് ഷർട്ടുകളാണ് കൂടുതലായിട്ട് ഇവിടെ കാണുന്നത്. ഇനി പുള്ളി ട്രൗസറാണെങ്കിൽ അതുണ്ട് ഇവിടെ. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് വെറും എൺപത് രൂപക്ക് മെസ്സി, നെയ്മർ, റൊണാൾഡോ ഇവരുടെയൊക്കെ ജേഴ്സികൾ ഇവിടെ ഉണ്ട്. ഇത് നെയ്മറിൻ്റെ ജേഴ്സി, ഇതൊക്കെ വെറും എൺപത് രൂപക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അൽ ഹിലാൽ ക്ലബിൻ്റെ ജേഴ്സിയാണ് കേട്ടോ. അൽ നാസറിൻ്റെ ആണെങ്കിൽ അത്, ഇൻ്റർ മിയാമിൻ്റെ ആണെങ്കിൽ അത്. പിന്നെ ഈ ചന്തയിൽ പച്ചക്കറികളാണെങ്കിൽ അതും നല്ല വിലക്കുറവിലുണ്ട് കേട്ടോ. തക്കാളിയൊക്കെ മൂന്ന് കിലോ നൂറ് രൂപക്കാണ് കേട്ടോ. വെണ്ട രണ്ടര കിലോ നൂറ്, പയർ മൂന്ന് കിലോ നൂറ്, ആ ഒരു രീതിയിലാണ് ഇവിടെ കച്ചവടം നടക്കുന്നത്. അത് മാത്രമല്ല ഉണക്കമീൻ, ചിപ്സ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഈ ചന്തയിലുണ്ട്. പിന്നെ ചെറിയ വിത്തുകളാണെങ്കിൽ അത്, ചേമ്പ് പോലത്തെ വിത്തുകളാണെങ്കിൽ അതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരുപാട് പച്ചക്കറികളുടെ വിത്തുകൾ വിൽപ്പനക്കുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കോഴിക്കുട്ടികളൊക്കെ വിൽപ്പനക്കുണ്ട്. ഈ ഒരു കോഴിക്കുട്ടികളൊക്കെ മുന്നൂറ്റി അമ്പതാണ് ജോഡിക്ക് വരുന്നത്. നാടനൊക്കെ ആണെങ്കിൽ റേറ്റ് കൂടും. ഇത് നാടനല്ല. നാടൻ കോഴിക്കുട്ടികൾക്കൊക്കെ നാനൂറ് നാനൂറ്റി അമ്പതൊക്കെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ പോത്തുകൾ മാത്രമല്ല, ഒരുപാട് ആടുകളും കോഴികളും ഡ്രസ്സുകളും പല പല വിത്തുകളും പച്ചക്കറികളും ഒക്കെ ഉള്ള ഒരു അടിപൊളി ചന്ത തന്നെയാണ് കേട്ടോ നമ്മളെ കാക്കഞ്ചേരിയിലെ ചന്ത. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.